വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ മുത്തലിബ് തന്റെ കൊച്ചുമകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഅബയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഏഴാം ദിവസം പേരിടൽ ചടങ്ങിനായി ഖുറൈശി ഗോത്രത്തിലെ പ്രമുഖരെയും സാധാരണക്കാരെയും അദ്ദേഹം ക്ഷണിച്ചു. എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം വിളമ്പി വിരുന്നൊരുക്കി. അറബികളുടെ പതിവനുസരിച്ച് കുഞ്ഞിന് അവരുടെ ദൈവങ്ങളുടെയോ പൂർവികരുടെയോ പേരുകളാണ് സാധാരണയായി നൽകിയിരുന്നത്. എന്നാൽ അബ്ദുൽ മുത്തലിബ് തന്റെ പേരക്കുട്ടിക്ക് ആരും കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ പേര് നൽകാൻ തീരുമാനിച്ചു. ആ വേളയിൽ അദ്ദേഹം മുഹമ്മദ് എന്ന് പേരിട്ടു. ഈ പേര് കേട്ടപ്പോൾ സദസ്സിലുള്ളവർ അത്ഭുതപ്പെട്ടു. മുഹമ്മദ് എന്ന പേര് അവർക്ക് പരിചിതമായിരുന്നില്ല. അബ്ദുൽ മുത്തലിബെ, താങ്കളുടെ കുടുംബത്തിലോ ഗോത്രത്തിലോ ആരും ഉപയോഗിക്കാത്ത ഈ പേര് താങ്കൾ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്? അവർ അത്ഭുതത്തോടെ ചോദിച്ചു. ഈ ചോദ്യത്തിന് അബ്ദുൽ മുത്തലിബ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്റെ ഈ മകനെ ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരും വാഴ്ത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വാഴ്ത്തപ്പെട്ടവൻ, പുകഴ്ത്തപ്പെട്ടവൻ എന്നെല്ലാമാണ് മുഹമ്മദ് എന്ന പേരിനർത്ഥം. അബ്ദുൽ മുത്തലിബിന്റെ മറുപടി കേട്ടപ്പോൾ ആളുകൾക്ക് അത്ഭുതം തോന്നി. കാരണം അറേബ്യൻ ജനതയുടെ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു തീരുമാനമായിരുന്നു അത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം അന്നു മുതൽക്കേ അബ്ദുൽ മുത്തലിബിന്റെ വാക്കുകളിലൂടെ വെളിവാക്കപ്പെട്ടു. പ്രിയ പ്രേക്ഷകരെ, ഇമ്പം കുറിക്കുന്നതും ആകാംക്ഷയും അത്ഭുതവും നിറഞ്ഞ ഈ ചരിത്രകഥ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്തിൽ നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർച്ചയെക്കുറിച്ചും പ്രവാചകത്വത്തെക്കുറിച്ചും വിശദമായി അറിയാം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ mahadhiya Kathoon നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ ഈ അത്ഭുത ചരിത്രം തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ വരുന്നതാണ്.